സുബഹി നിസ്കാരത്തിനായി എല്ലാവരും പള്ളിയിൽ പോയി. ജോലിയൊക്കെ എന്തായി? ചെയ്തു തുടങ്ങിയോ? രാത്രി ക്രിസ്ത്യാനിയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ഗ്രാമീണർ ചോദിച്ചു. ഓ, അത് രാത്രി തന്നെ തീർന്നല്ലോ. അയാൾക്ക് വിശ്വാസമായില്ല. നേരിട്ട് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ക്രിസ്ത്യാനിക്കും വിശ്വസിക്കാനായില്ല. വയലിലെത്തിയ അദ്ദേഹം മൂക്കത്ത് വിരൽ വെച്ചുപോയി. വാഗ്ദത്തം ചെയ്തതിനേക്കാൾ അധികം പ്രതിഫലം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു നേരെ നീട്ടി. എനിക്ക് നിശ്ചയിച്ച കൂലി മതി, കൂടുതലുള്ളത് ഇതാ ഇയാൾക്ക് കൊടുത്തേക്ക്, അബൂ സുലൈമാനെ ചൂണ്ടി അദ്ദേഹം പറഞ്ഞു. സന്തോഷമായില്ലേ? നിങ്ങളുടെ പണം തിരിച്ചു കിട്ടിയില്ലേ? ഇനി നിങ്ങൾക്ക് തനിച്ചു പോകാം, എൻ്റെ കൂടെ വരേണ്ടതില്ല, ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അബൂ സുലൈമാനോട് അറിയിച്ചു. അതെന്താ അങ്ങനെ ഒരു തീരുമാനം? ഞാനെന്ത് തെറ്റ് ചെയ്തു? അബൂ സുലൈമാൻ വിഷമത്തോടെ ചോദിച്ചു. അതാ, ഞാനും നിങ്ങളും കൂടി ഒരു യാത്രക്ക് ശരിയാവില്ല. നിങ്ങളിങ്ങനെ എപ്പോഴും ദിർഹം ദിർഹം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നശ്വരമായ ദുനിയാവിൽ ഏറ്റവും ദുഷിച്ച വസ്തുവാണ് പണം. അത് നഷ്ടപ്പെടുമോ എന്നായിരുന്നു നിങ്ങളുടെ ആദി. അതുകൊണ്ട് നമുക്ക് പിരിയുകയാണ് നല്ലത്. സലാം പറഞ്ഞ് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു മുന്നോട്ട് നടന്നു. പണത്തെക്കുറിച്ചോർത്ത് വേവലാതിപ്പെടേണ്ടതായിരുന്നു അബൂ സുലൈമാൻ ഓർത്തു. നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ് അസ്കലാനിൽ. കുറച്ച് വിശ്രമിക്കാമെന്ന് കരുതി ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു വഴിയരികിലെ ഒരു ഇരിപ്പിടത്തിലിരുന്നു. അപ്പോഴുണ്ട് ഒരാൾ തന്റെ നേരെ വരുന്നു. അസ്സലാമു അലൈക്കും, എനിക്കൊരാഗ്രഹമുണ്ട്, നിങ്ങൾ സാധിപ്പിച്ചു തരണം, വന്നയാൾ പറഞ്ഞു. ശരി, കഴിയുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു തരാം, ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു മറുപടി നൽകി. ഞാൻ 2 പുതിയ വസ്ത്രങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അത് നിങ്ങൾ ധരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ദയവ് ചെയ്ത് സ്വീകരിക്കണം. ശരി, സ്വീകരിച്ചോളാം. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. നിങ്ങൾക്ക് സമ്പത്ത് ആവശ്യമില്ലെങ്കിലേ ഞാൻ സ്വീകരിക്കൂ. നിങ്ങൾ ആവശ്യക്കാരനാണെങ്കിൽ സ്വീകരിക്കില്ല. അതിലെന്താ സംശയം? എനിക്ക് ധാരാളം സമ്പത്തുണ്ട്, ഏക്കർ കണക്കിന് ഭൂമിയും. അങ്ങേക്ക് ധൈര്യമായി സ്വീകരിക്കാം, അദ്ദേഹം പ്രസന്നനായി മറുപടി പറഞ്ഞു. സമ്പത്ത് ഇനിയും വർദ്ധിക്കുന്നത് നിങ്ങൾക്കിഷ്ടമാണോ? പിന്നല്ലാതെ, ഹലാലായ സമ്പത്ത് വർദ്ധിക്കുന്നത് ആരാ ഇഷ്ടപ്പെടാതിരിക്കുക? ആ, അങ്ങനെയാണോ? എങ്കിൽ നിങ്ങൾ ആവശ്യക്കാരനാണ്. നിങ്ങളുടെ വസ്ത്രം ഞാൻ എങ്ങനെ സ്വീകരിക്കും? ഇതും പറഞ്ഞ് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു നടന്നു. പിന്നീട് 2-3 ദിവസം കഴിക്കാൻ ഒന്നും കിട്ടിയില്ല. വല്ലാത്ത വിശപ്പുമുണ്ട്. ഒന്നും കിട്ടിയില്ലെങ്കിലും അദ്ദേഹം തെല്ലും പരിഭവപ്പെട്ടില്ല. പടച്ചവൻ കണക്കാക്കിയത് കൊണ്ടല്ലേ. അവന് ശുക്രായി 4 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. അടുത്ത ദിവസം ഒന്നും കിട്ടിയില്ല. അന്നും 4 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. മൂന്നാം ദിവസവും പട്ടിണിയായപ്പോൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു കൈകൾ വാനിലേക്ക് ഉയർത്തി. നാഥ, നിനക്ക് ആരാധനകൾ അർപ്പിക്കണമെങ്കിൽ ശരീരത്തിന് ആരോഗ്യം വേണം. ഭക്ഷണമില്ലാതെ എങ്ങനെ ആരോഗ്യമുണ്ടാകും? പശിയടക്കാൻ ഒരിത്തിരി റൊട്ടിക്കഷ്ണമെങ്കിലും തരണേ. പ്രാർത്ഥിച്ചു കഴിഞ്ഞതേ ഉള്ളൂ, ഒരു ചെറുപ്പക്കാരൻ വരുന്നു. നിങ്ങൾക്ക് നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നു, വീട്ടിലേക്ക് വരൂ, കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോകാം. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഭക്ഷണം നിരസിച്ചില്ല. അയാളോടൊപ്പം വീട്ടിലേക്ക് നടന്നു. ഭക്ഷണം സുപ്രയിൽ നിരത്തി അതിഥിയെ സൂക്ഷിച്ചു നോക്കിയ ആതിഥേയൻ പൊട്ടിക്കരയാൻ തുടങ്ങി. അയാൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ കാൽക്കൽ വീണു. എഴുന്നേൽക്ക്, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? അദ്ദേഹം ആതിഥേയനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അയാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അങ്ങേക്കെന്നെ അറിയില്ലേ പ്രഭു? അങ്ങ് ബൽക്ക് ഭരിച്ചിരുന്ന കാലത്ത് കൊട്ടാരത്തിലുണ്ടായിരുന്ന ഒരു സേവകനായിരുന്നു ഞാൻ.
അങ്ങ് ബൽക്ക് വിട്ടപ്പോൾ സങ്കടം സഹിക്കവയ്യാതെ ഞാനും ഇങ്ങ് പോന്നു. ഈ വീടും പറമ്പുമെല്ലാം അങ്ങയുടേതാണ്. അങ്ങ് തന്ന ആനുകൂല്യങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണിതെല്ലാം. വാക്കുകൾ മുഴുവനാക്കാൻ കഴിയാത്ത അയാൾ വിതുമ്പി. എനിക്ക് പശിയടക്കാൻ ഇത്തിരി ഭക്ഷണം മതി, വേറൊന്നും വേണ്ട. മിതമായ ഭക്ഷണം കഴിച്ച് സലാം പറഞ്ഞ് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഫക്കീറുമാരും തിരിച്ചു പോന്നു. അള്ളാഹുവേ, ഞാനൊരു റൊട്ടി കഷ്ണമല്ലേ ചോദിച്ചത്? നീ എന്തിനാ ഈ ദുനിയാവ് മുഴുവനും എൻ്റെ നേർക്ക് വെച്ച് നീട്ടിയത്? അള്ളാഹുവിനെ സ്തുതിച്ച് അദ്ദേഹം നടന്നു നീങ്ങി. ഒരുപാട് ദൂരം പിന്നിട്ടപ്പോൾ വല്ലാത്ത ക്ഷീണം. നേരമാണെങ്കിൽ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അവർ അടുത്തു കണ്ടൊരു പള്ളിയിൽ കയറി മഗ്‌രിബ് ഇശാ നിസ്കരിച്ചു. ഇന്നീ പള്ളിയിൽ തങ്ങാം, അവർ കണക്ക് കൂട്ടി. സാധനങ്ങളെല്ലാം പള്ളിയുടെ ഒരു മൂലയിൽ ഒതുക്കി വെച്ച് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അല്പനേരം വിശ്രമിക്കാനിരുന്നു. അപ്പോഴുണ്ട് പള്ളിയിലെ മുഅദ്ദിൻ വരുന്നു. എന്താ പരിപാടി? എന്തിനാ ഇവിടെ കുത്തിയിരിക്കുന്നത്? അയാൾ ചോദിച്ചു. ഞങ്ങൾ യാത്രക്കാരാണ്. ഇന്ന് രാത്രി ഇവിടെ കിടന്ന് പുലർച്ചെ തന്നെ പോയിക്കോളാം. വേറെ സ്ഥലമില്ലാഞ്ഞിട്ടാ, ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അപേക്ഷിച്ചു. ആ, അതൊന്നും പറ്റില്ല, വേഗം സ്ഥലം വിട്ടോളൂ. നിങ്ങളെപ്പോലെ പല യാത്രക്കാരും മുമ്പ് ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. ഇവിടത്തെ വിളക്കുകളും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും അവർ കട്ടുകൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ താമസം നിരോധിച്ചിരിക്കുകയാണ്. സാധനങ്ങളെല്ലാം പൊറുക്കി വേഗം പോകാൻ നോക്ക്. ക്ഷമിക്കണം, ഞങ്ങൾ അത്തരക്കാരല്ല. മോഷണം വലിയ പാപമാണെന്ന് കരുതുന്നവരാണ് ഞങ്ങൾ. ദയവ് ചെയ്ത് ഇന്ന് രാത്രി ഇവിടെ കിടക്കാൻ അനുവദിക്കണം. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു വീണ്ടും വീണ്ടും അയാളോട് അഭ്യർത്ഥിച്ചു. എല്ലാ മോഷ്ടാക്കളും ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയാറുള്ളത്. ഞാനിതൊക്കെ എത്ര കണ്ടതാ. നിങ്ങൾ വേഗം സ്ഥലം കാലിയാക്കാൻ നോക്കും. ഞാൻ ഇബ്രാഹിം ഇബ്നു അദ്ഹമാണ്. ബൽക്കിൽ നിന്നാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ പേരിൽ നുണ പറയുന്നു. വേല മനസ്സിലിരിക്കട്ടെ. നിങ്ങളെന്താ പറഞ്ഞനുസരിക്കാത്തത്? പുറത്തു കടക്ക്, വേഗം. അയാൾ ക്രുദ്ധനായി. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു രണ്ട് കാലുകൾ പിടിച്ചു വലിച്ച് അയാൾ പള്ളിയുടെ പുറത്തേക്കിട്ടു. ഭാണ്ഡക്കെട്ടുകളും വലിച്ച് പുറത്തേക്കെറിഞ്ഞു. ഓരോന്ന് വലിഞ്ഞു കയറി വന്നോളും, മനുഷ്യനെ മെനക്കെടുത്താൻ. അയാൾ പള്ളിയുടെ വാതിൽ കൊട്ടിയടച്ചു.